നമ്മൾ സാധാരണ പത്രസമ്മേളനം ആദ്യം കാര്യങ്ങൾ പറയുക, പിന്നെ അതുമായിട്ട് എന്തെങ്കിലും വ്യക്തതയുണ്ടെങ്കിൽ, വ്യക്തത ആവശ്യമുണ്ടെങ്കിൽ മാധ്യമപ്രവർത്തകർ ചോദിക്കുക എന്നുള്ളതാണല്ലോ. നമ്മൾ തിരിച്ചാക്കേണ്ടതുണ്ടോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? അല്ല, നിങ്ങളെ ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞാൽ മതി എന്നുണ്ടോ അഭിപ്രായം? അത് ശരി, നിങ്ങളെ ചോദ്യങ്ങൾ കഴിഞ്ഞിട്ടല്ലേ. മലയാള മനോരമ എന്നാരാ ഉള്ളത്? അല്ല, മലയാള മനോരമയിൽ ഇന്നൊരു വാർത്ത കണ്ടു. ഇന്നലെ ചോദ്യം ചോദിക്കാൻ പറ്റിയില്ല. പിന്നെ കഴിയാവുന്നത്ര പത്രസമ്മേളനത്തിൽ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കാനുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്ന രീതിയാണ് ഞാൻ സ്വീകരിച്ചു പോകാറുള്ളത്. ഞങ്ങളെല്ലാവരും കൂടിയാണല്ലോ എല്ലാ പത്രസമ്മേളനവും നടന്നത്, എല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സാധാരണഗതിയിൽ ഒരു 11 മണിയാവുമ്പോൾ നമ്മൾ അവസാനിപ്പിക്കും ഈ പത്രസമ്മേളനം. ഇതേവരെ വന്നിട്ടുള്ളത് അങ്ങനെയാണ്. അപ്പോൾ 11 മണിയാകുമ്പോൾ ഇനി നമുക്ക് നാളെ ആകാം എന്ന് പറഞ്ഞ് ഞാനങ്ങ് പിരിയാണ്. അപ്പോൾ പിരിഞ്ഞു കഴിഞ്ഞ് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ആരെങ്കിലും ചോദ്യം ചോദിച്ചെങ്കിൽ അതിന് സാധാരണ മറുപടി പറയാറില്ല. ഇതാണ് എല്ലാ പത്രസമ്മേളനങ്ങളിലും സ്വീകരിച്ചു വരുന്ന പതിവ്. പിന്നെ മലയാള മനോരമക്ക് പ്രത്യേക ഉദ്ദേശമുള്ളത് കൊണ്ടായിരിക്കാം ഇത് ഇന്നലെ ആ മലയാള മനോരമയുടെ ലേഖകൻ ചോദിച്ചു എന്നാണ് തോന്നുന്നത്. സ്വാഭാവികമായിട്ട് മറുപടി പറഞ്ഞില്ല. അത് വലിയ വാർത്തയാക്കി എന്തോ ചോദ്യത്തിന് മറുപടി പറയാതെ പോകുന്ന നിലയാണ് ഉണ്ടായത് എന്ന് വരുത്താൻ വേണ്ടി ഒരു ശ്രമമാണ് ഉണ്ടായത്. അത് നിർഭാഗ്യകരമായിപ്പോയി. അങ്ങനെ ഒരവസ്ഥയല്ല. തെറ്റായ ചിത്രീകരണം വേണ്ട, ഉള്ള ചിത്രീകരണത്തിന് ധാരാളം ഉണ്ടല്ലോ. തെറ്റായ കാര്യങ്ങൾ ചിത്രീകരിക്കാനല്ല ശ്രമിക്കേണ്ടത്. ഇനി ചോദ്യങ്ങളാകാം, എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം മറ്റു കാര്യങ്ങൾ. എന്നാൽ ചോദ്യം തുടങ്ങി. എന്താ?
മുഖ്യമന്ത്രി മലയാള മനോരമയോട് ഇങ്ങനെ പറയാൻ ഒരു കാരണമുണ്ട്. ഇന്നത്തെ മലയാള മനോരമ പത്രം 2023 ഡിസംബർ 18 മലയാള മനോരമ പത്രം, ആ പത്രത്തിൽ വന്ന വാർത്ത, ഒന്നാം പേജിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്: ചോദ്യം വരും മുമ്പേ മൈക്ക് ഓഫ്. ചോദ്യം താഴെ കൊടുക്കുന്നു, CM കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ ഗൺമാൻ ആക്രമിച്ച വീഡിയോ കണ്ടോ? രണ്ടാമത്തെ ചോദ്യം, പ്രോട്ടോകോൾ ലംഘനം അതിന് ബാധകമല്ലേ എന്ന്. ഈ ചോദ്യം ചോദിച്ചപ്പോൾ മൈക്ക് ഓഫ് ചെയ്ത് മുഖ്യമന്ത്രി രക്ഷപ്പെട്ടു എന്നാണ് മലയാള മനോരമ ദിനപത്രത്തിൽ ഇന്ന് വന്ന വാർത്ത. മുഖ്യമന്ത്രി മൈക്ക് ഓഫ് ചെയ്യുന്ന 1, 2, 3 ചിത്രങ്ങളും കൊടുത്തിട്ടുണ്ട്. മൈക്ക് ഓഫ് ചെയ്യുന്നു, എഴുന്നേൽക്കുന്നു, പോകുന്നു. ഈ ചിത്രങ്ങൾ കൊടുത്തിട്ടാണ് ഇങ്ങനെ ഒരു വാർത്ത ഒന്നാം പേജിൽ മലയാള മനോരമ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് മലയാള മനോരമയ്ക്ക് മറുപടി പറഞ്ഞുകൊണ്ട് വാർത്താ സമ്മേളനം മുഖ്യമന്ത്രി ആരംഭിച്ചത്. ആ വാക്കുകൾ നമുക്ക് പൂർണ്ണമായും കേൾക്കാം.
നമ്മൾ സാധാരണ പത്രസമ്മേളനം ആദ്യം കാര്യങ്ങൾ പറയുക, പിന്നെ അതുമായിട്ട് എന്തെങ്കിലും വ്യക്തതയുണ്ടെങ്കിൽ, വ്യക്തത ആവശ്യമുണ്ടെങ്കിൽ മാധ്യമപ്രവർത്തകർ ചോദിക്കുക എന്നുള്ളതാണല്ലോ. നമ്മൾ തിരിച്ചാക്കേണ്ടതുണ്ടോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? അല്ല, നിങ്ങളെ ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞാൽ മതി എന്നുണ്ടോ അഭിപ്രായം? അത് ശരി, നിങ്ങളെ ചോദ്യങ്ങൾ കഴിഞ്ഞിട്ടല്ലേ? മലയാള മനോരമ എന്നാരാ ഉള്ളത്? അല്ല, മലയാള മനോരമയിൽ ഇന്നൊരു വാർത്ത കണ്ടു. ഇന്നലെ ചോദ്യം ചോദിക്കാൻ പറ്റിയില്ല. പിന്നെ കഴിയാവുന്നത്ര പത്രസമ്മേളനത്തിൽ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കാനുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്ന രീതിയാണ് ഞാൻ സ്വീകരിച്ചു പോകാറുള്ളത്. ഞങ്ങളെല്ലാവരും കൂടിയാണല്ലോ എല്ലാ പത്രസമ്മേളനവും നടന്നത്, എല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സാധാരണഗതിയിൽ ഒരു 11 മണിയാകുമ്പോൾ നമ്മൾ അവസാനിപ്പിക്കും ഈ പത്രസമ്മേളനം. ഇതേവരെ വന്നിട്ടുള്ളത് അങ്ങനെയാണ്. അപ്പോൾ 11 മണിയാകുമ്പോൾ ഇനി നമുക്ക് നാളെയാകാം എന്ന് പറഞ്ഞ് ഞാനങ്ങ് പിരിയാണ്. അപ്പോൾ പിരിഞ്ഞു കഴിഞ്ഞ് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ആരെങ്കിലും ചോദ്യം ചോദിച്ചെങ്കിൽ അതിന് സാധാരണ മറുപടി പറയാറില്ല. ഇതാണ് എല്ലാ പത്രസമ്മേളനങ്ങളിലും സ്വീകരിച്ചു വരുന്ന പതിവ്. പിന്നെ മലയാള മനോരമക്ക് പ്രത്യേക ഉദ്ദേശമുള്ളത് കൊണ്ടായിരിക്കാം ഇത് ഇന്നലെ ആ മലയാള മനോരമയുടെ ലേഖകൻ ചോദിച്ചു എന്നാണ് തോന്നുന്നത്. സ്വാഭാവികമായിട്ട് മറുപടി പറഞ്ഞുമില്ല. അത് വലിയ വാർത്തയാക്കി എന്തോ ചോദ്യത്തിന് മറുപടി പറയാതെ പോകുന്ന നിലയാണ് ഉണ്ടായത് എന്ന് വരുത്താൻ വേണ്ടി ഒരു ശ്രമമാണ് ഉണ്ടായത്. അത് നിർഭാഗ്യകരമായിപ്പോയി. അങ്ങനെ ഒരവസ്ഥയല്ല. തെറ്റായ ചിത്രീകരണം വേണ്ട, ഉള്ള ചിത്രീകരണത്തിന് ധാരാളം ഉണ്ടല്ലോ. തെറ്റായ കാര്യങ്ങൾ ചിത്രീകരിക്കാനല്ല ശ്രമിക്കേണ്ടത്. ഇനി ചോദ്യങ്ങളാകാം, എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം മറ്റു കാര്യങ്ങൾ. എന്നാൽ ചോദ്യം തുടങ്ങി. എന്താ
ലംഘിച്ച് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ KSU youth Congress പ്രവർത്തകരെ മർദ്ദിച്ചതിന് പിന്നാലെ എസ്കോർട്ട് ഉദ്യോഗസ്ഥർ ഇന്നലെ ഫേസ്ബുക്കിലൊക്കെ കുറിച്ചിരിക്കുന്നത് ഇനി തടയാൻ വന്ന അപ്പൊ കാണിച്ചു തരാമെന്നൊക്കെയാണ്. ഇങ്ങനെയൊക്കെ ഒരു ലൈസൻസ് എസ്കോർട്ടുകൾക്ക് ഗൺമാനൊക്കെ മുഖ്യമന്ത്രി കൊടുത്തിട്ടുണ്ടോ? ആഭ്യന്തര വകുപ്പ് കൊടുത്തിട്ടുണ്ടോ?
ഇതിപ്പോ വ്യക്തിപരമായി അഭിപ്രായങ്ങൾ പറയാൻ ഓരോരുത്തർക്കും അവകാശമുള്ളതാണ്. അവരെന്ത് പറയുന്നു എന്നുള്ളത് പിന്നീട് പരിശോധിക്കേണ്ട കാര്യമാണ്.
സർവീസ് ചട്ടങ്ങളല്ലേ?
എന്താണെന്ന് നോക്കാം, അതിന് പരിശോധിക്കേണ്ട കാര്യമാണ്. ഇവിടെ കാണേണ്ടത് എൻ്റെ പിന്നെ ഗൺമാൻ ആളെ ആക്രമിച്ചു എന്ന് പറയുന്ന സംഭവം അങ്ങനെ ഉണ്ടായിട്ടില്ല. ഞാൻ കണ്ട കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ബസ്, ഞങ്ങൾ സഞ്ചരിക്കുന്ന ബസ്സിൻ്റെ മുന്നിലേക്ക് ചാടി വന്നവരെ അവിടെയുള്ള യൂണിഫോം ഇട്ട പോലീസുകാർ തടയുന്നുണ്ടായിരുന്നു. അവരാണ് അവരെ തള്ളി മാറ്റുന്നതായിട്ട് കണ്ടത്. അവർ തള്ളി മാറ്റി തന്നെയായിരുന്നു.
CM ആ ദൃശ്യം ഇപ്പോഴും കണ്ടിട്ടില്ല.
അത്
CMന്റെ ഗൺമാൻ തല്ലുന്ന ദൃശ്യം ഇപ്പോഴും കണ്ടിട്ടില്ല.
ഗൺമാൻ എൻ്റെ കൺമുന്നിൽ കണ്ടതല്ലേ ഞാൻ പറയുക.
അല്ല, CM അതിന് ശേഷം വന്ന വീഡിയോകളൊന്നും കണ്ടിട്ടില്ല.
എൻ്റെ കൺമുന്നിൽ കണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. എൻ്റെ കൺമുന്നിൽ കണ്ടത് ഇതാണ്.
അല്ല, CM അതിനുശേഷം ഇപ്പം CM ഇന്ന് രാവിലെ പത്രം മനോരമ പത്രത്തിൽ വന്ന കാര്യങ്ങൾ പറഞ്ഞല്ലോ, അതുപോലെ ദൃശ്യമാധ്യമങ്ങളിൽ വന്നൊന്നും CM കണ്ടില്ല.
അതെ, ദൃശ്യമാധ്യമമൊന്നും ഞാൻ കണ്ടിട്ടില്ല. ദൃശ്യമാധ്യമം ഞാൻ കണ്ടിട്ടില്ല.
മനോരമയിലുണ്ടായിരുന്നു ചിത്രം തല്ലുന്ന ചിത്രം,
അതെ, ദൃശ്യമാധ്യമത്തിൽ വന്നത് ഞാൻ കണ്ടിട്ടില്ല.
മനോരമ പത്രത്തിലുണ്ടായിരുന്നു.
ഈ ദൃശ്യങ്ങളെല്ലാം എല്ലാ ചാനലുകളിലും പ്രസിദ്ധീകരിച്ചു.
ആ ഓ
CM അത് കാണാതെ കൊണ്ടാണോ അല്ലെങ്കിൽ അത്
അല്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഇന്നലത്തെ മനോരമയുടെ ഒന്നാം പേജിലുണ്ടായിരുന്നു.
ഓ ശരി ശരി,
2-3 ദിവസമായിട്ട് ഞങ്ങൾ ഈ ഗവൺമെന്റ് ചോദ്യം ചോദിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ദൃശ്യം ഉണ്ടോ എന്ന് CM പരിശോധിക്കും.
അതിൻ്റെ ആവശ്യം എനക്കില്ല.
അല്ലാതെ ഞങ്ങൾ ആരോപിക്കുമ്പോൾ
ഞാൻ പരിശോധിക്കേണ്ട കാര്യമില്ല.
അല്ല, Keralam മുഴുവൻ ചർച്ച ചെയ്തു, CM മാത്രമേ അറിയാത്തുള്ളൂ.
ഞാൻ പരിശോധിക്കാൻ പോകുന്നില്ല. അല്ല, Keralam അങ്ങനെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.
അല്ല,
ഇത് സാധാരണ നിലക്ക് ഗൺമാൻ എന്ന് പറയുന്നത് എൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയുള്ളയാളാണ്.
CMന്റെ കൂടെ അല്ലേ ഉള്ളത്?
ആ ഗൺമാൻ എൻ്റെ കൂടെ തന്നെയാണല്ലോ ഉള്ളത്.
അല്ല, ഇത് വേറെ വാഹനത്തിലല്ല.
എല്ലാ വേറെ വാഹനത്തിലല്ല. ആ ബസ്സിന് നേരെ ആരെങ്കിലും ആക്രമണത്തിന് വന്നാൽ അതിനാണ് അതിൻ്റെ മുന്നിലും പിന്നിലും എൻ്റെ കൂടെയുള്ളവരുള്ളത്. ആ ഗൺമാൻ എൻ്റെ പിന്നിൽ തന്നെയാണുള്ളത്, ആ ബസ്സിൻ്റെ കൂടെ തന്നെയാണ്.
ആ ഗൺമാനാണ്
ബസ്സിന് നേരെ ആക്രമിക്കാൻ വന്നാൽ അതും എൻ്റെ നേരെയുള്ള ആക്രമണമായിട്ട് തന്നെയാണ് വരിക.
ആ ഗൺമാൻ പോലീസ് പിടിച്ചെടുത്തതാണ് ഈ ഗൺമാൻ ചെന്ന് തല്ലുന്നത്.
ഞങ്ങളുടെ നേരെയുള്ള ആക്രമണമായിട്ടാണ് വരിക. നിങ്ങൾ പോലീസ് പിടിച്ചതൊന്നുമല്ല പ്രശ്നം. ഇവിടെ ബസ്സിന് നേരെ ആക്രമിക്കാൻ വന്നാൽ സ്വാഭാവികമായിട്ടും ഗൺമാൻ ഇടപെടുന്ന നില വരും. ബസ്സിന് നേരെ ആക്രമിക്കാൻ വന്നു എന്നാണ് ഇപ്പം മനസ്സിലാക്കുന്നത്. അതല്ലേ പിറകിൽ നിന്നുണ്ടാകുന്നത്. ഞാൻ മുന്നിലുള്ള കാര്യങ്ങൾ ഉണ്ടായില്ലല്ലോ.
കരിങ്കൊടി കാണിച്ച മാത്രമല്ല CM
കരിങ്കൊടി കാണിച്ച പ്രശ്നമല്ല. കരിങ്കൊടി കാണിച്ചതിനൊന്നും പ്രശ്നമില്ല. കരിങ്കൊടി കാണിച്ചതിനൊന്നും ആരെയും ആക്രമിക്കുന്ന നിലയൊന്നും ഉണ്ടാകുന്നില്ല.
മുഖ്യമന്ത്രി ആക്രമിക്കാൻ വന്നു,
ആക്രമിക്കാൻ വന്നത് എന്നെയോ ബസ്സിനെയോ എന്നുള്ളതല്ല പ്രശ്നം. ബസ്സിന് നേരെ ആക്രമണോത്സുകരായിട്ട് കൂടി വന്നെങ്കിൽ അത് തടയാൻ തന്നെയാണ് അവരുണ്ടാകുക. അതിനകത്ത് അവരിടപെടുന്നത് സ്വാഭാവികമാണ്.
ആ നിലയിൽ ഗൺമാൻ ഇടപെട്ടിട്ടുണ്ട്.
നിങ്ങളുടെ ചോദ്യം കോടതിയിൽ ചോദിച്ചാൽ മതി കേട്ടോ.
അല്ല, ഞാൻ ചോദിച്ചതല്ല, CM ആദ്യം പറഞ്ഞത് അങ്ങനെ ഗൺമാൻ ഇടപെട്ടിട്ടില്ലെന്ന് പറഞ്ഞു.
നിങ്ങൾ പത്രസമ്മേളനത്തിലെ ചോദ്യം ചോദിച്ചാൽ മതി. അല്ല,
പിന്നെ ആ നിലയിലാണെന്ന് പറഞ്ഞപ്പോഴാണ് ചോദ്യം. കാരണം
അതല്ല ഞാൻ പറയുന്നത് തന്നെയാണ്. ഞാൻ പറഞ്ഞത് എന്താ, ബസ്സിന് നേരെ ആക്രമണം വരുന്നുണ്ടെങ്കിൽ ഇടപെടാൻ അവര് അങ്ങനെ ഇടപെടേണ്ട ഘട്ടം വന്നാൽ അവരിടപെടും. അത്രയേ ഉള്ളൂ അതിനകത്ത്, അതേ ഉള്ളൂ.
മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം വീക്ഷിക്കുന്ന എല്ലാവർക്കും അറിയാം, അദ്ദേഹം 10:30-നാണ് വാർത്താ സമ്മേളനം ആരംഭിക്കുന്നത്, 11 മണിക്ക് അവസാനിപ്പിക്കും. അദ്ദേഹം കൃത്യമായി സമയനിഷ്ഠ പാലിക്കുന്ന ഒരാളാണ്. അത് വാർത്താ സമ്മേളനത്തിൽ കാണാറുണ്ട്, പൊതുപരിപാടിയിലും കാണാറുണ്ട്. നിശ്ചയിച്ച സമയത്ത് കൃത്യമായും പറയേണ്ടത് പറഞ്ഞു പോവുക.
ഓരോ ആൾക്കും നിശ്ചയിച്ച സമയമുണ്ട്. ആ സമയത്ത് കാര്യങ്ങൾ പറയുക. ഒരാൾക്ക് മണിക്കൂറോളം സംസാരിക്കാൻ അവസരം കൊടുത്താൽ മറ്റുള്ളവർക്ക് സംസാരിക്കാൻ അവസരം കിട്ടാതെയാകും. മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ മന്ത്രിമാർക്കുമൊക്കെ അത് കഴിഞ്ഞ് മറ്റു പരിപാടികളുണ്ടാകും. അവിടെ ആളുകളെ മണിക്കൂറോളം കാത്തിരിപ്പിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് കൃത്യസമയം പാലിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു രീതിയാണ്, ശൈലിയാണ്. അത് അദ്ദേഹം ഇന്ന് തുടങ്ങിയതല്ല, എത്രയോ വർഷങ്ങളായി അദ്ദേഹം അങ്ങനെ തന്നെയാണ്. കോവിഡ് കാലത്ത് നടത്തിയ വാർത്താ സമ്മേളനം നമ്മുടെ മുന്നിലുണ്ട്. കൃത്യം 1 മണിക്കൂർ, 6 മണി മുതൽ 7 മണി വരെ. അത് 7 മണിക്ക് എത്ര ചോദ്യങ്ങൾ ഉണ്ടായാലും 7 മണിക്ക് അവസാനിപ്പിക്കും. ബാക്കി നമുക്ക് നാളെ സംസാരിക്കാം എന്ന് പറയും. ഇത് അദ്ദേഹത്തിന്റെ സ്ഥിരം രീതിയാണ്. അരമണിക്കൂർ വാർത്താ സമ്മേളനത്തിൽ കാ മണിക്കൂർ അദ്ദേഹം സംസാരിക്കും, കാ മണിക്കൂർ ചോദ്യം ചോദിക്കാൻ മാറ്റിവെക്കും. ഇതാണ് രീതി. അതുതന്നെയാണ് കഴിഞ്ഞ ദിവസവും നടന്നത്. അദ്ദേഹം അവസാനിപ്പിച്ചതിന് ശേഷം ഇന്നത്തെ കാര്യം സമയം കഴിഞ്ഞു, ഇനി നാളെയാകാം എന്ന് പറഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തോട് മലയാള മനോരമ ലേഖകൻ ചോദ്യം ചോദിച്ചത് എന്നാണ് മലയാള മനോരമ വാർത്ത നൽകിയിരിക്കുന്നത്. അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടോ എന്നതിൻ്റെ വീഡിയോ റെക്കോർഡിംഗ് എവിടെയും കാണാനില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഏതായാലും അത്തരമൊരു വാർത്ത എന്തിനാണ് മലയാള മനോരമ കെട്ടിച്ചമച്ചത് എന്നതിൻ്റെ ഉത്തരവും കൂടി ഇന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. എങ്ങനെ ഈ നവകേരള സദസ്സിനെ താറടിക്കാം, എങ്ങനെ മുഖ്യമന്ത്രിയെ താറടിക്കാം, അതിനുവേണ്ടി ഗവേഷണം നടത്തുന്ന ഒരു സ്ഥാപനമായി മലയാള മനോരമ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത്തരം ഒരു വാക്ക് മലയാള മനോരമയ്ക്ക് എതിരെ മുഖ്യമന്ത്രി പറഞ്ഞത്. ഏതായാലും മുഖ്യമന്ത്രിയുടെ വാക്കുകളും ഇന്നത്തെ വാർത്താ സമ്മേളനവും മലയാള മനോരമയ്ക്കുള്ള കൃത്യമായ മറുപടിയായി മാറിയിട്ടുണ്ട്.